Hello guys, welcome back to my YouTube channel. ഈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ ഞങ്ങളുടെ ഓണം തുടങ്ങുന്നതായി ഇപ്പോഴാണ് കേട്ടോ. ഓണപരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നാണ് തുടങ്ങുന്നത്. ഒരു 3 ദിവസം കാണും. ഇന്നിപ്പം ഞങ്ങൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴത്തേക്ക് തന്നെ മോളുടെ ഫ്രണ്ടിനെ കണ്ടായിരുന്നു. അവളുടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഉറക്കത്തിൽ നിന്നാണ് അവളെ വിളിച്ചുണർത്തിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് ആ മോൾ കയറിയിട്ടില്ല. അപ്പം ഈ മോളുടെ കൂടെ ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. ആ മോളും ആ മോളുടെ ഫാമിലി ഉണ്ടായിരുന്നു. ആ മോളുടെ പേര് അവന്തിക എന്നാണ്. അപ്പം ആ കുട്ടിയുടെ കൂടെ ഞങ്ങൾ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്കൊരു കമ്പനി ആവുമല്ലോ അവരുടെ ഫാമിലി ഉണ്ടാകുമ്പോഴത്തേക്ക്. ഞങ്ങൾ കയറിപ്പോയ ഉടനെ അത്തപ്പൂക്കളം കണ്ടു. പൂവിട്ടിട്ടുള്ളതല്ല കേട്ടോ, കല്ലുപ്പിൽ കളറ് ചേർത്തിട്ട് മിക്സ് ചെയ്താണ് അത്തം ഇട്ടേക്കുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുട്ടികളതെല്ലാം കുളമാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അവന്തികയുടെ ബ്രദറാണിത്, കുഞ്ഞനിയനാണ്. അപ്പം ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിച്ച കാര്യം പറഞ്ഞിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ആ ടൈമിന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഓണസദ്യയല്ലേ, കഴിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ പുറത്തിറങ്ങിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ അവിടെ വടംവലി മത്സരത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലോട്ടൊന്നും ഞാൻ കയറി പോയിട്ടില്ല. കാരണം അത്രയും പേര് നിൽക്കുന്നതിൻ്റെ ഇടയിൽ പോകാനുള്ള ഒരു എന്താ പറയുക, തൊലിക്കെട്ടി എന്നൊക്കെ പറയില്ലേ, ആ സാധനം ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തിനുള്ളതാണെന്ന് പിന്നീട് പറയാം. അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ ഈ ഒരു റൂമിലത്തേക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഈ റൂം കിട്ടിയത്. കാരണം അതിൻ്റെ ഇടയിൽ കറണ്ട് പോയായിരുന്നു, പവർ ഓഫായി, ആകെ ബുദ്ധിമുട്ടായി. പിന്നെ പുറത്ത് ഇറങ്ങി നിന്ന് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ റൂം സെറ്റായി കിട്ടി. അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും കാര്യങ്ങൾക്കുമായിട്ട് ഈ റൂം സെറ്റായപ്പോൾ പിന്നെ അങ്ങ് ഓക്കെ ആയി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടന്ന് മോളിതാ റെഡിയായി. ശകുന്തളയുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം ഞങ്ങൾ വന്നു. ഞാൻ ഇങ്ങ് ഹാളിലോട്ട് വന്നായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു കല്യാണത്തിന് പോകുന്നൊരു ഫീലായിരുന്നു. നമ്മുടെ വേണ്ടപ്പെട്ട ആരെയൊക്കെയോ കാണുന്ന ഒരിതുണ്ടല്ലോ, അതുപോലെ തന്നെയായിരുന്നു എല്ലാവരും. എല്ലാവരും വളരെ നല്ല നല്ല രീതിയിലുള്ള സഹകരണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇനിയും അവിടെ പോവണം, ഇനിയും പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ പോകണം എന്നുള്ളൊരു മൈൻഡുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഹെഡ് വെയിറ്റ് ഇട്ടിരുന്നാൽ നമുക്ക് പോകാൻ തോന്നത്തില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് മോക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അവൾ ഇരുന്ന് ഉറങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്ന് അവൾക്ക് നേരെ ഫുഡ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. അത് മേടിച്ച് കൊടുത്തു, മോള് കഴിച്ചു. അതിനുശേഷം ഞാൻ പിന്നെ ഒരു ജ്യൂസ് മേടിച്ചു. ഞാൻ അതിന് മുമ്പ് ഞാനൊരു ചായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജ്യൂസ് വേണമെന്ന് തോന്നി. ഞാൻ ഓറഞ്ച് ജ്യൂസാണെന്ന് പറഞ്ഞാണ് പോയി മേടിച്ചത്. പക്ഷേ പറ്റിപ്പായിരുന്നു, ടാങ്ക് കലക്കിയതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.